പക്ഷില്ലേ? ആ, ഇരിക്കട്ടെ. എന്റെ മൂലസ്ഥാനത്തോടെ ആധാരമായിട്ട് ഇങ്ങനെ കാലം പ്രതി കാലം പ്രതി അല്ലേ ഓരോന്ന് കൈയെടുത്തിരിക്കുന്ന അല്ലേ ഒരു മഹാസഭയാണല്ലോ അല്ലേ? കണ്ടു പിരിയേണ്ടതായിരിക്കുന്ന ആ മുഹൂർത്തമാണല്ലോ അല്ലേ? ഇരിക്കട്ടെ, എങ്കിലും അല്ലേ, ഇനി മത്സരത്തോട് മത്സരത്തിന് കിഞ്ചി മത്സരബുദ്ധികളില്ലാതെ തക്കവണ്ണം എന്റെ മൂലസ്ഥാനത്തോടെ ആധാരമായിട്ട് ഇങ്ങനെ അല്ലേ പാറിപ്പറന്ന് കൈയെടുത്ത് അമ്മയുടേതായിരിക്കുന്ന ആ തിരുമുമ്പിനകത്ത് അല്ലേ കണ്ണെന്ന് കലങ്ങാതെ തക്കവണ്ണം ഇങ്ങനെ കാലം പ്രതി കാലം പ്രതി കൈയെടുക്കുവാനുള്ളതായിരിക്കുന്ന ആ ഭാഗ്യം അമ്മ കൂട്ടി തന്നോളാകട്ടോ. അല്ലേ, കണ്ണെന്ന് മറഞ്ഞു പോയാലും മനസ്സെന്ന് മായാതെ വിളിക്കുന്നുണ്ടല്ലോ അമ്മേന. അത് പ്രകാരമാവട്ടെ കേട്ടോ. സന്തോഷമായിട്ട് കൈയെടുപ്പാറായിരിക്കട്ടെ. ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ.
തൃക്കരിപ്പൂർ കഴകേ, തൃക്കരിപ്പൂർ കഴകേ. പൈതങ്ങളെ, തൃക്കരിപ്പൂർ കഴകം എൺവരും അനന്തരവരും മുന്നാട്ടിച്ചോയും കോയ്മയും കുടുപതിയും. വല്ലത്ത് ചേരിക്കല്ല്, തൃക്കരിപ്പൂർ ചേരിക്കല്ല്, പുലിയന്നൂർ ചേരിക്കല്ല്, ഇങ്ങനെ മൂന്ന് ചേരിക്കല്ലിനകത്ത് പ്രധാനനിലയായി വെച്ചിരിക്കുന്ന വസ്തു. ചക്രപാണീശ്വരന്റെ കടാക്ഷം എന്റെ തൃക്കരിപ്പൂർ ചേരിക്കല്ലിനകത്ത്, വല്ലത്തപ്പന്റെ കടാക്ഷം വല്ലത്ത് ചേരിക്കല്ലിനകത്ത്, എന്റെ പൊയ്യക്കാൽ ഭഗവതിയുടെ കടാക്ഷം പുലിയന്നൂർ ചേരിക്കല്ലിനകത്ത്. ക്ഷേമം തന്നെയല്ലേ തൃക്കരിപ്പൂർ കഴകേ? അല്ലേ നിങ്ങൾക്ക് ക്ഷേമം തന്നെയല്ലേ? അറ്റകുറ്റങ്ങളോ അന്യാർത്ഥപ്പഴയോ ദാരിദ്ര്യമോ മഹാവ്യാധിയോ ഉണ്ടോ വല്ലതും കേൾക്കാൻ? ഏതായാലും മഹാവ്യാധി എന്നിരിക്കുന്ന മഹാദുരിതത്തിങ്കൽ ചാടാതെ വൈകുണ്ഠവാസിയായിരിക്കുന്ന ശ്രേഷ്ഠനും പരാശക്തി സ്വരൂപിണിയായിരിക്കുന്ന അമ്മയും ഒന്ന് കടാക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുമാറാവട്ടെ. ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ, ഗുണം വരണേ.